ബ്രേക്ക് പിടിക്കുന്നതുമായിട്ട് നമ്മൾ നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊരു വീഡിയോയിൽ വന്ന കമന്റാണ് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അറിവെന്ന്. ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാൻ പാടില്ല എന്നല്ല, ഹാൻഡിൽ ബാലൻസ് ആകാത്ത ഒരാൾ മുന്നിലെ ബ്രേക്ക് പിടിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അറിയാവുന്ന ഒരാളായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഹാൻഡിൽ ബാലൻസ് ആവാത്തൊരു കൃത്യമായ സ്ട്രൈറ്റ് ആയിട്ട് ആയിരിക്കത്തില്ല ഹാൻഡിൽ പിടിച്ചിരിക്കുന്നത്. നമ്മൾ വളച്ച് തിരിച്ചൊക്കെ ആയിരിക്കും പിടിച്ച് പോവുക. നമുക്കത് ഓടിക്കുന്നവർക്കത് ഫീൽ ചെയ്യത്തില്ല, പക്ഷേ അത് കാണുന്നവർക്കത് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയുന്നവർക്കും കാണുന്നവർക്കൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്യും നമ്മൾ വളഞ്ഞ് വളഞ്ഞാൽ പോകുന്നതെന്ന്. പക്ഷേ അങ്ങനെ പോകുന്ന സാഹചര്യത്തിൽ നമ്മൾ ഹാൻഡിൽ വളച്ച് വെച്ചതിന് ശേഷം ഫ്രണ്ടിലെ ബ്രേക്ക് നമ്മൾ പിടിക്കുകയാണെങ്കിൽ അത് പുറകിലത്തെ ബ്രേക്കിനൊക്കെ കൂടുതൽ ആയിരിക്കും നമ്മൾ ഫ്രണ്ടിലെ ബ്രേക്ക് പിടിക്കുന്നത്. കാരണം വലത് കൈയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വാക്കുള്ളത്. നമ്മൾ ആക്സിലേറ്റർ തിരിക്കുന്നത് അതാണ്. അപ്പോൾ ആക്സിലേറ്റർ വിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മുന്നിലെ ബ്രേക്ക് കയറി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നിലെ ടയർ പെട്ടെന്ന് അങ്ങ് നിൽക്കും. നിന്നിട്ട് വെയിറ്റ് വണ്ടി നിൽക്കുമ്പോൾ തന്നെ മുന്നിലോട്ടാകും എല്ലാ വെയിറ്റുകളും വരുന്നത്. അപ്പോൾ മുന്നിലെ ടയർ നിരങ്ങി. അപ്പോൾ നിരങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഹാൻഡിൽ തിരിഞ്ഞിരിക്കുകയും മുന്നിലെ ടയറിൽ വല്ല കല്ലോ മണ്ണോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടായാലും മതി. സാധാരണ റോഡിലാണെങ്കിൽ പോലും ഹാൻഡിൽ തിരിച്ചു വെച്ചതിന് ശേഷം മുന്നിലെ ബ്രേക്ക് പിടിച്ചാൽ നമ്മൾ മറിഞ്ഞു വീഴും. അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ, അത് പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പഠിക്കുന്നവർക്ക് പിന്നെ പേടിയാവും, പിന്നെ പഠിക്കാൻ അങ്ങോട്ട് തോന്നത്തില്ല. പലർക്കും അറിയാമല്ലോ, ആക്സിഡൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഓർത്തുള്ള വിഷമവും പേടിയും ഒക്കെ ആയിരിക്കും, മറിഞ്ഞു വീണല്ലോ എന്നുള്ള ഓർത്തൊരു ആ ഒരു പേടി തന്നെയായിരിക്കും. പിന്നെ ആ കോൺഫിഡൻസ് അങ്ങ് പോകും. അതുകൊണ്ടാണ് പറയുന്നത് മുന്നിലെ ബ്രേക്ക് പിടിക്കരുതെന്ന്. നമ്മൾ വണ്ടി ഓടിച്ച് പഠിക്കുന്ന സമയത്ത് വളരെ പയ്യായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ പുറകിലത്തെ ബ്രേക്ക് പിടിച്ചാലും വണ്ടി നിർത്താൻ സാധിക്കും. പക്ഷേ വണ്ടി ഓടിച്ച് തുടങ്ങുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്പീഡിൽ നമ്മൾ വണ്ടി ഓടിക്കും. വണ്ടി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിലൊക്കെ ഓടിക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി നിർത്തണം എന്ന് വിചാരിച്ചാൽ പുറകിലെ ബ്രേക്കിൽ മാത്രം നിൽക്കില്ല, വണ്ടി തെന്നിപ്പോവും. കാരണം അത്രയും സ്പീഡിൽ വരുന്ന വണ്ടിയല്ലേ. അപ്പോൾ മുന്നിലെ ബ്രേക്കും കൂടെ നമ്മൾ പിടിക്കണം ഇരിക്കണം. പുറകിലെ ബ്രേക്ക് നമ്മൾ എത്രയാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രം മുന്നിലെ ബ്രേക്ക് ഉപയോഗിച്ചാൽ മതി. മൂന്നിലൊന്നെന്ന് പറഞ്ഞ് നമ്മൾ അതിൻ്റെ കണക്കൊന്നും എടുത്ത് എങ്ങനെയാണ് പിടിക്കുന്നതെന്നൊന്നും കണക്ക് കൂട്ടണ്ട. പുറകിലെ ബ്രേക്ക് പിടിക്കുന്നതിൽ നിന്നും കുറച്ച് ബ്രേക്ക് മാത്രം, പുറകിലെ ബ്രേക്ക് പിടിക്കുന്ന അത്രയും മുന്നിലെ ബ്രേക്ക് പിടിക്കേണ്ട എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം മൂന്നിലൊന്ന് എന്ന് ഞാൻ പറഞ്ഞത് അത് ജസ്റ്റ് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ബ്രേക്കും കൂടി ഒന്നിച്ച് പിടിക്കുകയാണെങ്കിൽ ഒരു ബ്രേക്ക് പിടിച്ച് നിർത്തുന്നതിനേക്കാൾ വേഗം വണ്ടി നിൽക്കുകയും വണ്ടി തെന്നിപ്പോകാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. പിന്നെ ചരലുള്ള ഭാഗങ്ങളിൽ മുന്നിലെ ബ്രേക്ക് പിടിക്കാതിരിക്കുക. പിന്നെ ഇറക്കത്ത് ഇളകി കിടക്കുന്ന മണ്ണുള്ളിടത്ത് ഹാൻഡിൽ തിരിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഒന്നും മുന്നിലെ ബ്രേക്ക് പിടിക്കാതിരിക്കുക. പിന്നെ ഇറക്കത്തിലൊക്കെ വെച്ച് നമ്മൾ വണ്ടി സ്റ്റാൻഡിൽ ഇടണമെങ്കിലോ വണ്ടിയിൽ നിന്ന് ഇറങ്ങണമെങ്കിലോ ചിലപ്പോൾ കിക്ക് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഇറങ്ങാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ മുന്നിലെ ബ്രേക്ക് പിടിക്കേണ്ടി വരുമായിരിക്കും. ചിലപ്പോൾ ഹാൻഡ് സ്റ്റാൻഡ് ഇടുന്ന സമയത്ത് നമ്മൾ പിടിക്കേണ്ടി വരും. ചിലപ്പോൾ പുറകിൽ നിന്ന് ആൾ ഇറങ്ങുന്ന സമയത്ത് രണ്ട് ബ്രേക്ക് കൂടെ നമ്മൾ പിടിക്കേണ്ടി വരും. അങ്ങനെ പല പല സാഹചര്യങ്ങളിൽ മുന്നിലെ ബ്രേക്ക് നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ വരും. വണ്ടി ഓടുമ്പോഴത്തെ കാര്യം മാത്രമാണ് ഞാൻ ഇപ്പം എടുത്തു പറഞ്ഞത്. അല്ലാത്ത സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മൾ മുന്നിലെ ബ്രേക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ മുന്നിലെ ബ്രേക്ക് ഉപയോഗിക്കേണ്ടതെന്നല്ല, ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ തുടക്കക്കാർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആണ് നമ്മൾ എല്ലാ വീഡിയോസിലും ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കളുടെ കമൻറ്റിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വണ്ടി ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റുകളായിട്ട് ഇട്ടാൽ മതി. വീഡിയോ ചെയ്ത് കാണിക്കേണ്ടതാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ചെയ്ത് കാണിക്കും.